ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ രാത്രി നല്ല മുട്ടനൊരു അടിയുണ്ടായി. അതിന്റെ തുടക്കം ഇങ്ങനെയാണ്. ബാത്റൂം ടീം അംഗങ്ങളായ ജിന്റോയും അർജുനും ശ്രീതുവും കൂടി ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ അവിടെ ഒരു ബക്കറ്റിൽ നിറയെ തുണികൾ കുതിർത്തിട്ടിട്ടുണ്ട്. ഇത് ഒബ്വിയസ്ലി ജിന്റോനെ ചൊടിപ്പിച്ചു. ജിൻഡോ പറഞ്ഞു, ഞാൻ രാവിലെ കുളിക്കാൻ പോയപ്പോൾ തൊട്ട് ആ ബക്കറ്റിൽ ഇതുപോലെ തുണിയുണ്ട്, ആരുടെ ആണെങ്കിലും എടുത്തു വെച്ചോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പം അത് മറിച്ച് കളയും എന്ന് പറഞ്ഞു പിടിച്ചു വന്നപ്പോൾ ഇതിന് പിന്നിലെ കക്ഷി നോറയാണ്. നോറ പിന്നെ 10 ഡയലോഗ് ഇറക്കാണ്ട് ഒരു കാര്യവും ചെയ്യില്ല. എന്തായാലും അവിടെ നല്ല മുട്ടൻ അടിയായി. നോറേനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പവർ ടീം അംഗങ്ങളായിട്ടുള്ള ഋഷി, അൻസിബ, രശ്മിൻ, അഭിഷേക് ശ്രീകുമാർ എന്നിവരൊക്കെ ഉണ്ട്. എങ്കിലും അവരൊക്കെ നോറയോട് അത് വേഗം അലക്കിയിടും, രാവിലെ മുതൽ കുതിർത്തിട്ട തുണിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നോറയുടെ ആ വെളിപ്പെടുത്തൽ. രാവിലെ കുതിർത്തിട്ട തുണി ഞാൻ അപ്പോഴേ അലക്കി, അത് കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്കൊന്ന് കുതിർത്തിട്ടു, അതും ഞാൻ അലക്കി, ഇത് മൂന്നാമത്തെ റൗണ്ടാണ് എന്ന്. ചുരുക്കി പറഞ്ഞാൽ നോറയ്ക്ക് ആണ്ടിലും സംക്രാന്തിക്കൊക്കെ അലക്കലുള്ളൂ. സ്വപ്നക്കൂട് സിനിമയിലെ കൊച്ചിൻ ഹനീഫ ഇനി 2 ചെട്ടിയേ ബാക്കിയുള്ളൂ, അത് കഴിഞ്ഞാൽ ഇനി അലക്കണ്ട എന്ന് പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്നാലും നോറ അപ്പോൾ തന്നെ അലക്കാൻ തയ്യാറാകുന്നില്ല. അത് കഴിഞ്ഞ് ജാസ്മിനും നന്ദനയും കുളിക്കാൻ വരികയാണ്. അപ്പോഴും ഈ തുണി അതേപോലെ അവിടെ ഉണ്ട്. അതോടുകൂടി ജാസ്മിന്റെ കൺട്രോൾ പോയി. ജാസ്മിൻ പറഞ്ഞു 15 മിനിറ്റ് തരും, അതിനുള്ളിൽ നോറ ഇത് അലക്കി പുറത്തിറങ്ങണമെന്ന്, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നായി നോറ. അവിടെയും ചെറിയൊരു തർക്കമുണ്ടാകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ കുളി കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് നോറയുടെ ഒരു ട്രോളല്, എൻ്റെ തുണികൾ കാരണം ഇവിടെ ചിലരൊക്കെ കുളിച്ചല്ലോ, അങ്ങനെ കുളിക്കാത്തവരൊക്കെ കുളിക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട് എന്ന്. ചുരുക്കി പറഞ്ഞാൽ അലക്കാത്ത നോറ കുളിക്കാത്ത ജാസ്മിനെ കളിയാക്കുന്നു. അതായത് സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റാതെ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് പെറുക്കി മാറ്റുന്നത് പോലെ.